പുരോഗമന കലാസാഹിത്യ സംഘം കോട്ടയം ജില്ലാ കൺവൻഷൻ പാല ഇ എം എസ് മന്ദിരത്തിൽ നടന്നു. N B S president advocate P K Harikumar ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നമ്മുടെ ചുറ്റുവട്ടത്തേക്ക് കണ്ണയക്കുക എന്നതാണ്, ജാഗ്രതയോടുകൂടി അതിനെ നോക്കിക്കാണുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ തന്നെ ആ, പ്രസിഡന്റ് സംസാരിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞല്ലോ, അത് വളരെ കലുഷമായ ഒരു ആ, സാഹചര്യത്തിലാണ് ഇപ്പൊ നമ്മളുടെ യോഗം ചേരുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ വന്ന ഈ കാലുഷ്യങ്ങളെല്ലാം ഒരു സാംസ്കാരിക പ്രശ്നമാണോ? ആണല്ലോ, സാംസ്കാരിക പ്രശ്നവുമാണ്. എന്നാൽ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മനുഷ്യാവസ്ഥകളുടെ വിഷയങ്ങളാണ്. രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം എന്നത് രാഷ്ട്രത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ്.
ജില്ലാ പ്രസിഡന്റ് പി ആർ ഹരിലാൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന secretary A Gokulendran, Ponkunnam Syed, Lalichan George, P K Jalajamani, doctor M G Babuji, advocate Ambareesh, V G Sivadas, M N Shyamala, P M Joseph, advocate G Venugopal, A S Chandramohanan തുടങ്ങിയവർ പ്രസംഗിച്ചു.